ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രസിദ്ധീകരിക്കാത്ത വോട്ടർ പട്ടിക സി പി I എമ്മുകാർ ചോർത്തി എന്നത് യു ഡി എഫുകാരുടെ കള്ളപ്രചരണമാണെന്ന് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ. വോട്ടർ പട്ടിക ചോർന്നിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫുകാർ പഞ്ചായത്തിൽ നിന്നും അപഹരിച്ചതാണെന്നും ഗ്രാമപഞ്ചായത്തിനെതിരായ യു ഡി എഫിന്റെ കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്നും പ്രസിഡന്റ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ പ്രസിദ്ധീകരിക്കാത്ത വോട്ടർ പട്ടിക ചോർന്നുവെന്നും സി പി I എംകാരാണ് ചോർത്തിയതെന്നും യു ഡി എഫുകാർ വ്യാപകമായ കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ചോർന്ന വോട്ടർ പട്ടിക അവർക്ക് കിട്ടിയെന്ന് പറയുന്നവർ ആരുടെ പക്കൽ നിന്നാണ് ലഭിച്ചതെന്ന് പറയണമെന്നും ഇങ്ങനെ ചോർന്നിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫുകാർ പഞ്ചായത്തിൽ നിന്നും അപഹരിച്ചതാണെന്നും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ പറഞ്ഞു. വാർഡ് വിഭജനത്തിനെതിരായി കോടതിയിൽ യു ഡി എഫുകാർ ഹാജരാക്കിയ പല രേഖകളും വ്യാജമാണെന്നും പ്രസിദ്ധീകരിക്കാത്ത വോട്ടർ പട്ടിക യു ഡി എഫുകാരുടെ കൈവശം കിട്ടിയതും കോടതിയിൽ ഹാജരാക്കിയ പല രേഖകൾ കിട്ടിയതും അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും ഒരു കാലത്തും പഞ്ചായത്ത് ഭരണം കിട്ടില്ല എന്നുറപ്പായപ്പോൾ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിയെങ്കിലും എല്ലാം ചീറ്റിപ്പോയപ്പോൾ പുതിയ കള്ളപ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. സി എച്ച് സെന്ററിൽ നിന്നും വൻതുക തട്ടിപ്പ് നടത്തി പുറത്തായ ലീഗ് നേതാവിൻ്റെ അഴിമതികൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ഇതിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ലീഗാണ് പഞ്ചായത്തിനെതിരെ കള്ളപ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്നും സി എച്ച് സെന്ററിൽ നടന്ന വൻ അഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും വലിയ രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെതിരായ യു ഡി എഫിൻ്റെ കള്ളപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്നും പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News bureau, Mukkam.